ടെലിവിഷൻ സീരിയൽ പ്രേമികളുടെ ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് സാന്ത്വനം. സാന്ത്വനത്തിലെ ഹരിയുടെ ഭാര്യ അപ്പുവിന്റെ അനിയത്തിയായ അമ്മു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് കല്യാണി സുനിലായിരുന്നു. കനൽപ്പൂവ് പരമ്പരയിൽ വില്ലത്തി വേഷത്തിലും എത്തുന്ന കല്യാണി ഈ വർഷം ആദ്യമാണ് വിവാഹിതയായത്. ഇപ്പോഴിതാ ജീവിതത്തിലെ പുതിയ സന്തോഷത്തിന്റെ ത്രില്ലിലാണ് താരം. ആദ്യ കൺമണിയെ വരവേറ്റതിന്റെ സന്തോഷത്തിലാണ് കല്യാണിയും കുടുംബവും. ആൺകുഞ്ഞാണ് സുനിലിനും കല്യാണിക്കും പിറന്നത്. താരം തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി ഇതറിയിച്ചതും. തിരുവനന്തപുരം സ്വദേശി അനൂപാണ് കല്യാണിയെ ജീവിതസഖിയാക്കിയത്. പക്കാ അറേഞ്ച്ഡ് മാരേജാണ് കല്യാണിയുടെയും അനൂപിന്റെയും. കുടുംബ സുഹൃത്തുക്കളാണ് ഇരുവരും. വിവാഹശേഷവും അഭിനയത്തിൽ സജീവമായിരുന്നു കല്യാണി. കുഞ്ഞു കൺമണിയെ വരവേൽക്കാൻ വേണ്ടി ബ്രേക്ക് എടുത്തിരിക്കുകയാണ് താരം. സൂര്യ ടിവിയിൽ കനൽപ്പൂവിലെ നെഗറ്റീവ് കഥാപാത്രമാണ് കല്യാണി ഏറ്റവും ഒടുവിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഏട്ടന്മാരുടെ ഒരേയൊരു പെങ്ങൾ, നാത്തൂന്മാരെ ഏറെ ഉപദ്രവിക്കുന്ന ഒരു കുശുമ്പി വേഷത്തിലാണ് പരമ്പരയിലെത്തുന്നത്. എന്നാൽ ഇപ്പോൾ ഗർഭിണിയായ അവസ്ഥയിലാണ് താരം വിട്ടുനിന്നത്. ഇപ്പോൾ സാന്ത്വനത്തിൽ എത്താത്തതിന്റെ കാരണം ഞങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ഒരിക്കൽ കല്യാണി പറഞ്ഞിരുന്നു. സാന്ത്വനത്തിൽ നിന്നും പിന്മാറിയതല്ല, തമിഴ് സീരിയൽ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ റീമേക്കാണ് ഈ പരമ്പര. അപ്പുവിന്റെ സഹോദരി അമ്മു ആയിട്ടാണ് ഞാൻ എത്തിയത്. കഥാപാത്രത്തിന്റെ രീതിയിൽ ബാംഗ്ലൂരിൽ നിന്ന് പഠിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് ഞാൻ എത്തുന്നത്. ഇപ്പോൾ കഥയുടെ സന്ദർഭത്തിൽ അമ്മുവിനുള്ള റോൾ ഇല്ല. അമ്മുവിന്റെ റോൾ വരുമ്പോൾ അവർ എന്നെ വിളിച്ചാൽ ഉറപ്പായും ഞാൻ പോയി അഭിനയിക്കും. അല്ലാതെ എന്നെ ആരും പറഞ്ഞു വിട്ടതോ ഞാൻ പിന്മാറിയതോ അല്ല. കല്യാണി പറഞ്ഞ വാക്കുകളാണിവ.